Hello guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്ന് നമ്മൾ കളിക്കുന്നത് ഈ ഒരു ബെൻസ് വെച്ചാണ് ഗൈസ്. അതായത് എനിക്ക് ഈയിടെ ഒരു സാധനം കിട്ടിയതാണ് ഗൈസ്. അതായത് നമ്മൾ ഇതിനെ മുഴുവൻ പണിത് സെറ്റാക്കി ഗൈസ്. അതായത് സൗണ്ട് കേൾക്കും നിങ്ങൾക്കറിയാം. ഇത് നമ്മുടെ എക്സോസ്റ്റൊക്കെ പൊട്ടുന്നതാണ് ഗൈസ്. തീയും സംഭവമൊക്കെ വരുന്നുണ്ട്. നമ്മൾ റിമ്മും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്ത് പെയിൻറ്റൊക്കെ ചേഞ്ച് ചെയ്ത് ഗൈസ്. പിന്നെ എന്താണ്, നമ്മൾ എഞ്ചിനൊക്കെ ഒന്ന് പണിതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. സീനൊന്നും ഇല്ല. നമ്മളൊരു കാട്ടിലാണ് വണ്ടി വെച്ചേക്കുന്നത് ഗൈസ്. നമ്മൾ കാട്ടിൽ നിന്ന് നേരെ ഒരു സ്ഥലത്തോട്ട് പോകുന്നുണ്ട്. നമ്മൾ ഈയിടെ ഇട്ട വീഡിയോസിനകത്തെല്ലാം നോക്കുമ്പോൾ അറിയാം നമ്മൾ എങ്ങോട്ടാണ് ഗൈസ് കൊണ്ടുവന്നത്. പിന്നെ ഇതിൻ്റെ മീറ്റർ ബോക്സ് ഉണ്ട് ഗൈസ്. അതൊക്കെ സെറ്റാണ്. കാടൊക്കെ സീനാണ് ഗൈസ്. ഒരു രക്ഷയില്ലാത്ത കാടും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. വണ്ടിയുടെ ലുക്ക് എനിക്ക് അത്ര വലിയ ഇഷ്ടപ്പെട്ടില്ല. കാരണം ഫ്രണ്ട് ഭയങ്കര ലോങ്ങും ബാക്ക് ഭയങ്കര ഷോർട്ടും ആക്കി കളഞ്ഞ് ഇത് വല്ലാത്ത ലുക്കാണ്. പക്ഷെ ഗൈസ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊള്ളാം. ആ ഒരു ഫ്രണ്ടിലത്തെ ആ ഒരു ഒരു മാസ്ക് ആ ഒരു സംഭവം കൊള്ളാം ഗൈസ്. അത് സെറ്റാണ്. പിന്നെ വണ്ടിക്ക് പവർ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് പവറുണ്ട്, കുറച്ച്, ഒത്തിരി ഒന്നുമില്ല, കുറച്ച് പവറുണ്ട് ഗൈസ്. പിന്നെ ഇതിൻ്റെ സ്പോയിലർ ആണെങ്കിൽ നൈസായിട്ട് തന്നെ ഇങ്ങനെ വരും guys.
In four hundred meters, turn right.
ഇതാണ് ഇതിൻ്റെ സ്പോയിലർ. സീനാണ്, നല്ല സ്പോയിലറാണ്, ഒരു രസമുണ്ട്. സ്പോയിലർ മാത്രം. സ്പീഡ് കൂടുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കൽ സംഭവമാണ് ഗൈസ്. അല്ലാതെ നമ്മൾ സുപ്രയിലൊക്കെ വെച്ചേക്കുന്ന പോലത്തെ മറ്റേ സ്പോയിലറല്ല ഗൈസ്. നമുക്ക് എന്തായാലും ഇടയ്ക്കൊന്ന് സുപ്ര ഒന്ന് കൊണ്ടുവരണം, കാരണം നല്ലൊരു വണ്ടിയാണ് ഗൈസ്.
Turn right.
രസമാണ് ആ വണ്ടി ഗൈസ്. പിന്നെന്താ, ബെൻസിൻ്റെ ലോഗോ ഒക്കെ നിങ്ങൾക്ക് കാണാം ഗൈസ്. അതുകൊണ്ട് പൊടിയൊക്കെ പറക്കുന്നത് കാണാം ഗൈസ്. വണ്ടി ഗൈസ് സത്യം പറയാലോ, എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്, കുഴപ്പമൊന്നുമില്ല. കാരണം ഈ ഒരു വണ്ടിയാണ് നമ്മൾ ഓടിക്കുന്നത്, അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട പറ്റത്തുള്ളൂ ഗൈസ്. ഇങ്ങനത്തെ വണ്ടികളൊക്കെ നമുക്ക് ഇഷ്ടപ്പെടാം, കാരണം ഇങ്ങനത്തെ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, അത് മതി ഗൈസ്. എന്തായാലും കൊള്ളാം ഗൈസ്. വണ്ടി നമ്മൾ പണിതിട്ടൊക്കെ ഉണ്ട് ഗൈസ്, ഇല്ല എന്നല്ല, വണ്ടി നമ്മൾ പണിതിട്ടൊക്കെ ഉണ്ട് ഗൈസ്. പുകയൊക്കെ പറക്കുന്നുണ്ട്, അതായത് മണ്ണ് ഗൈസ്, കണ്ടോ കണ്ടോ മണ്ണ് പറക്കുന്നുണ്ടോ ഗൈസ്, സീനാണ് ഗൈസ്. എല്ലാം ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന തെന്നി പഴണ്ടൊക്കെ ഇരിക്കുന്നു ഗൈസ്. പിന്നെ ഇതിന് ഹാൻഡിലിങ് ഭയങ്കര ഇച്ചിരി കുറവുള്ള രീതിയാണ് ഗൈസ്. ഹാൻഡിലിങ് കുറവാണ് ഗൈസ്. കണ്ടോ, പൊടി പറപ്പിക്കാൻ നോക്കിയതാണ്, വലുതായിട്ട് പറഞ്ഞില്ല, അത്യാവശ്യം പറഞ്ഞാൽ മതി ഗൈസ്. വീലൊക്കെ ചള്ളയായി, വല്ലാണ്ടായി ഗൈസ്. വീലയിലെല്ലാം റിമ്മയിലൊക്കെ ചള്ളയായി. റോഡിലിറങ്ങി കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറും, അതൊക്കെ സെറ്റാണ് ഗൈസ്. വണ്ടി സെറ്റാണ്, വേറെ സീനൊന്നുമില്ല. ലുക്കും കാര്യങ്ങളൊക്കെ guys വലിയ കുഴപ്പമൊന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേടെന്ന് പറയാനൊന്നുമില്ല.
four hundred meters, turn left.
ആ ഒരു ലുക്ക് കൊള്ളാം ഗൈസ്, ഇത് മതി, ഈ ഒരു ലുക്ക് മതി ഗൈസ്. പിന്നെന്താ, വലിയ പവറുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉദ്ദേശിക്കുന്ന അത്രയും വലിയ പവറും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്.
Turn left.
പിന്നെ എന്നാലും അത്യാവശ്യം വണ്ടിക്ക് പവറുണ്ട്, അത് ധാരാളമാണ് ഗൈസ്. പിന്നെന്ന് പറയാനുള്ളത്, നമ്മൾ ഈ ഒരു സീസൺ എന്ന് പറയുന്നത് നൈസാണ്. ഈ ഒരു സീസണാണ് എപ്പോഴും നമുക്ക് നല്ലത്. റെയിനി സീസണും ഗൈസ് അടിപൊളിയാണ്. കാരണം റെയിനി സീസൺ ആണെങ്കിലും നമുക്ക് ആ വണ്ടിയൊക്കെ ഓടിക്കാനും കാര്യങ്ങളും രസമാണ്. പക്ഷേ ഗൈസ് വിൻ്റർ സീസൺ സത്യം പറയാലോ എനിക്ക് ഇഷ്ടമല്ലാത്തൊരു സീസണാണ് വിൻ്റർ സീസൺ. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നൊരു കാര്യം ഭഗവാനെ വിൻ്റർ വരല്ലേന്ന്. ഗൈസ് വന്നാലും നമുക്കൊരു രസമില്ല ഗൈസ്. ആ ഈ ഒരു സീസണാണ് എല്ലാ പച്ചപ്പും കാര്യങ്ങളൊക്കെ. വിൻ്റർ സീസണൊക്കെ ആകുമ്പോൾ മുഴുവൻ മുഴുവൻ വെള്ളം, മുഴുവൻ എല്ലാം വെള്ളം ഗൈസ്. ഭയങ്കര ഒരു വല്ലാത്ത സീസണാണ്. പിന്നെ നമുക്ക് വണ്ടിക്ക് വലിയ കൺട്രോളും കാര്യങ്ങളും ഒന്നും കിട്ടൂല. നമ്മുടെ വണ്ടിയൊക്കെ അങ്ങ് വല്ലാണ്ടിരിക്കും ഗൈസ്. കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകും.
In four hundred meters, turn left.
പിന്നെ നമ്മളെന്താ ഇപ്പോൾ ഈ പോച്ചക്കകത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ വണ്ടി സ്ലോ ആവും, ഇല്ല എന്നല്ല, എന്നാലും പക്ഷേ വണ്ടി കുറച്ചുകൂടെ ഒന്ന് നിൽക്കും. പക്ഷേ വിൻ്റർ സീസണൊക്കെ ആകുമ്പോൾ ഗൈസ് മഞ്ഞല്ലേ, ഒരു കുറച്ചുകൂടെ ഒറിജിനാലിറ്റി കൊടുക്കുന്നതുകൊണ്ട് വണ്ടി അങ്ങ് പതിക്കും ഗൈസ്.
Turn left.
ഭയങ്കര ഇതാവും, പതിച്ച് പതിച്ച് നിൽക്കുന്ന ടൈപ്പ് ചില വണ്ടിയുണ്ട്, ചില വണ്ടികൾ ചിലത് ഗൈസ് ഭയങ്കരമായിട്ടങ്ങ് പതിക്കും. അങ്ങനെയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഈ വണ്ടി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ഗൈസ്. നമ്മൾ നേരെ ഇപ്പം നമ്മൾ ആ ട്രാക്കിലോട്ടാണ് ഗൈസ് നമ്മൾ പറഞ്ഞ പോലെ പോകുന്നത് ഗൈസ്. നമുക്ക് മാപ്പിൻ്റെ മണ്ടയ്ക്കത്തെ വൺ സൈഡിൽ തന്നെ നമുക്ക് കാണാം. ഇനി ഒന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്ററൂടെ നമ്മളിപ്പോൾ അതൊക്കെ കവർ ചെയ്യും ഗൈസ്. നമ്മൾ ഫോർത്ത് ഗിയർ ഫിഫ്ത്ത് ഗിയർ ഇരുന്നൂറ് ഇരുന്നൂറ് ഗൈസ്. ഇത് ഇത് വെച്ച് എനിക്ക് പറയാനുള്ളത് ഒരു ഇരുന്നൂറ്റി അമ്പത് ഇരുന്നൂറ്റി അറുപത് അടിച്ച സെറ്റായിരുന്നു ഗൈസ്. ഇരുന്നൂറ്റി അറുപത് അടിക്കുമായിരിക്കും.
At the roundabout, take the second exit.
ഫിഫ്ത്ത് gear അല്ല എത്ര ഗിയർ ഉണ്ടെന്നൊന്നും അറിഞ്ഞൂടാ ഗൈസ്. എനിക്കിത് ഈ വണ്ടി ഞാൻ സത്യം പറയാലോ ഓടിച്ചിട്ടേ ഇല്ല, നിങ്ങളെ ആ വീഡിയോ കാണിച്ചിട്ടില്ല ഗൈസ്. അവിടെ നിന്നാണ് ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങുന്നത് തന്നെ. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് നമ്മൾ എപ്പോഴും വണ്ടി പണിതിട്ട് ഒരിക്കലും ഓടിക്കത്തില്ല ഗൈസ്, ഒരിക്കലും ഓടിച്ചുകൊണ്ട് വരത്തില്ല. നമ്മളെപ്പോഴാണോ Video record ചെയ്യുന്നത് അപ്പോഴാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്, എന്നിട്ടാണ് നമ്മൾ കാര്യങ്ങളൊക്കെ പറയുന്നത്.
You have arrived at your destination.
അപ്പോൾ നമുക്കറിയാം ഹാൻഡിലിങ് എന്തൊക്കെയാണ് കുറവ് എന്തൊക്കെയാണ് കൂടുതൽ എന്നൊക്കെ അറിയാമല്ലോ ഗൈസ്. അപ്പോഴാണ് നമ്മൾ കാര്യം പറയുന്നത് ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ ടണലിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. ടണൽ സീനാണ് കേട്ടോ ഗൈസ്. സൗണ്ട് ഭയങ്കര സൗണ്ടാണ് ഇവിടെ. ടണലിനകത്ത് കയറി കഴിഞ്ഞാൽ ഗൈസ് എല്ലാ വണ്ടിക്കും ഒരു വല്ല സൗണ്ട് ഗൈസ്. കണ്ടോ സ്പീഡോമീറ്ററിനെ കണ്ടോ, ആ ഒരു റെഡ് ആ ഒരു സംഭവം കാര്യങ്ങളൊക്കെ സീനാണ്. ഓക്കെ ഗൈസ്, ഇതാണെന്ന് ഓർക്കണ്ട. ഇത് കാണാൻ ലുക്കാണ് കേട്ടോ. ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ കാണാൻ ലുക്കാ ഗൈസ്, ഇങ്ങനെ കാണാൻ സീൻ തന്നെ. ആ റിമ്മൂടെ വന്നപ്പം എനിക്ക് എനിക്കറിയാൻ ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. ഗൈസ് പുകയൊക്കെ പറത്ത് സീനായി കേട്ടോ. നമ്മളവിടെ നിന്ന് വിട്ടിട്ടുണ്ട് ഗൈസ്. മൂന്നാമത്തെ ഗിയർ, നാലാമത്തെ ഗിയർ ഗൈസ്, അഞ്ചാമത്തെ ഗിയർ ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അറുപത് ഗൈസ്, ഇരുന്നൂറ്റി അറുപത് ഹിറ്റായി, ഇരുന്നൂറ്റി എഴുപത് ഗൈസ്, ഇരുന്നൂറ്റി തൊണ്ണൂറ് ഗൈസ്, മുന്നൂറ് ഹിറ്റായി ഗൈസ്, മുന്നൂറ്, മുന്നൂറ്റി പതിനാല് ഗൈസ്. ഓ വീണ്ടും നമ്മൾ പിന്നിലേക്ക് പോയി. മുന്നൂറ്റി ഇരുപത് ഗൈസ്, മുന്നൂറ്റി ഇരുപതായി ഗൈസ്, മുന്നൂറ്റി മുപ്പത്താറായി, മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്, മുന്നൂറ്റി അമ്പത്തി രണ്ട് ഗൈസ്, മുന്നൂറ്റമ്പത് ഹിറ്റ് ചെയ്ത്, മുന്നൂറ്റി അറുപത് ഹിറ്റ് ചെയ്ത് ഗൈസ്, മുന്നൂറ്റി അറുപത് ഗൈസ്.
മുന്നൂറ്റി അറുപത് മുന്നൂറ്റി എഴുപത് ഹിറ്റ് ചെയ്തു ഗൈസ്, മുന്നൂറ്റി എഴുപത് ഹിറ്റ് ചെയ്തു. ഓക്കെ ഗൈസ്, എന്തായാലും ഓക്കെ ഗൈസ്, അവിടെ ഒരു വണ്ടി ഇടിച്ച് ഇതാക്കി കളഞ്ഞു മുഴുവൻ. അപ്പുറത്തെ സ്ഥലത്തോട്ടും കയറ്റി കൊടുത്തു നമ്മൾ ഗൈസ്. എന്തായാലും കൊള്ളാം. നമ്മൾ മുന്നൂറ്റി എഴുപതാണ് നമ്മുടെ വണ്ടിയുടെ ടോപ്പ് ഇന്ന് അടിച്ചേക്കുന്നത്. ഈ ഒരു റൂട്ടിൽ നമ്മൾ മുന്നൂറ്റി എഴുപതാണ് ടോപ്പ് അടിച്ചേക്കുന്നത് ഗൈസ്. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു വളവ് വന്നപ്പോൾ തന്നെ സ്ലോ ആയി ഗൈസ്. വണ്ടി കൺട്രോൾ പിടിച്ച് വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ പണിഞ്ഞ രീതി ശരിയായിട്ടില്ലെന്നാണ് ഗൈസ് തോന്നുന്നത് ഗൈസ്. നമ്മൾ പണിത രീതി ഒട്ടും ശരിയാവാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ ഗൈസ് ബി എം ഡബ്ല്യുവിൻ്റെ ഒരു കാറായിരുന്നു ഗൈസ്. അതങ്ങ് നശിപ്പിച്ച് ഞാൻ ഗൈസ്. അതെന്ത് പറ്റിയെന്ന് വെച്ചാൽ അത് കിറ്റും കാര്യങ്ങളൊക്കെ കയറ്റി ആ വണ്ടി അങ്ങ് നശിപ്പിച്ച് ഗൈസ്. അതൊന്നുകൂടെ പണിതെടുക്കണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം ഗൈസ്. അത് മുഴുവൻ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം ഗൈസ്. എന്തായാലും കൊള്ളാം. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. എന്തായാലും ഇഷ്ടപ്പെടുന്നു തോന്നുന്നു. സബ്സ്ക്രൈബ് ചെയ്താണെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക guys. Okay bye guys. Bye ഒക്കെ പറയാൻ സെറ്റായിരുന്നു ഗൈസ്. നമ്മൾ വണ്ടി ഒതുക്കിയില്ല, അത് ഞാൻ പറയാൻ മറന്നുപോയി ഗൈസ്. വണ്ടി നമ്മൾ ഒതുക്കിയിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ വണ്ടിയുടെ കണ്ടീഷൻ. Okay bye.